ഇന്നലെ മുതൽ തുടങ്ങിയ മഴയാണ്, ഒരു രക്ഷയില്ല, ഒന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു കാറും എടുത്ത് എൻ്റെ സ്വന്തം നാടായ ആറ്റിങ്ങൽ, നമ്മൾ ഏത് ലോകത്ത് പോയാലും എവിടെയൊക്കെ പോയാലും നമ്മൾ അവസാനം കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തുമ്പോഴുണ്ടാകുന്നൊരു ഒരു ഒരു സന്തോഷവും മനസ്സിനുണ്ടാകുന്നൊരു കുളിരും ഇതൊക്കെയല്ലേ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇവിടെ നിന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും അങ്ങനെയല്ലേ, അവരവരുടെ സ്വന്തം നാടെന്ന് പറയുമ്പോഴത്തേക്കൊരു വികാരമാണ്, ഒരു നൊസ്റ്റാൾജിക്കാണ്. ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് എൻ്റെ നാടിനെ കുറിച്ചിട്ടുള്ളതാണ്, ആറ്റിങ്ങൽ. അപ്പോൾ എൻ്റെ നാടായ ആറ്റിങ്ങലെ കുറിച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ ജസ്റ്റ് ഇതുവഴിയൊക്കെ ഒന്ന് കറങ്ങി കാറിൽ പോകാം. ഇനിയുള്ളത് നമ്മുടെ കണ്ണാടിയിലൂടെയുള്ള കാഴ്ചകളായിരിക്കും. അത് എൻ്റെ കണ്ണിലൂടെ കാണുന്ന പോലെ നിങ്ങൾക്ക് കാണാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മെറ്റാ റൈബാനിലുള്ള വിഷ്വൽസ് ആണ്. വെളിയിൽ നല്ല മഴയുണ്ട് കേട്ടോ. ഇപ്പം നല്ല ഇപ്പം കുറച്ച് മഴ കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഇതാണ് നമ്മുടെ ഹോളോ ബ്രിക്സ് കമ്പനി. ഇത് നിൽക്കുന്നത് നമ്മുടെ കൊല്ലമ്പുഴ ജംഗ്ഷനിലാണ്. നമ്മുടെ പഴയ ബൈപ്പാസിൻ്റെ അപ്ഡേഷനൊക്കെ നമ്മൾ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇനി നമുക്ക് ചെയ്യണം. ഇവിടെ വലിയ വ്യത്യാസമൊന്നുമില്ല. ബൈപ്പാസിന്റെ അപ്ഡേഷൻ ഞാൻ പിന്നെ ചെയ്യുന്നതായിരിക്കും. ഇതാണ് അപ്പോൾ കൊല്ലമ്പുഴ ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ ആറ്റിങ്ങലോട്ടാണ് പോകണം. ആറ്റിങ്ങൽ എന്ന് പറയുന്നത് തന്നെ നമുക്ക് എപ്പോഴും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ അനുഭവങ്ങൾ തന്നിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇവിടെ കണ്ട ഇവിടെ ഒരു വിഷ്ണു ഭഗവാന്റെ ഒരു പ്രതിമ, വലിയൊരു സ്റ്റാച്ചു വരുന്നുണ്ട്. അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് സംഭവം. അതിന്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. ആഴിമല അമ്പലത്തിലേതുപോലെ തന്നെ അവിടെ ശിവനാണെങ്കിൽ ഇവിടെ വിഷ്ണു ഭഗവാൻ വന്നു കഴിയുമ്പോൾ ഈ നാടിന്റെ മുഖച്ഛായ തന്നെ മാറാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ കൊല്ലമ്പുഴയൊക്കെ ഒരുപാട് ഡെവലപ്പ് ആവും. അതുപോലെ തന്നെ ഇവിടെ വരും, ഇവിടെ ബൈപ്പാസ് വരുന്നുണ്ട്. ഒരുപാട് ഡെവലപ്പ് ആവാൻ പോകണം നമ്മുടെ നാട്. പണ്ടത് ആറ്റിങ്ങൽ പഴയ ആറ്റിങ്ങലല്ല, പുതിയ പുതിയ കുറച്ച് ഷോപ്പുകളൊക്കെ നമ്മുടെ ആറ്റിങ്ങൽ വന്നിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളെ കാണിച്ചു തരാം, എവിടെയാണ് എങ്ങനെയാണ്. അപ്പോൾ ആറ്റിങ്ങലുള്ള ആൾക്കാർ പ്രവാസികളുണ്ടാവില്ല, അപ്പോൾ അവർക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയാതെ അവരിങ്ങനെ നിൽക്കുന്നത് എവിടെയാണ് എങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ നാടെന്നുള്ളത് അവർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെടും. ഇവിടെ ഉള്ളവർക്ക് എന്തായാലും അറിയാം അല്ലേ. ഇപ്പൊ ഞാൻ ഈ ചെയ്യുന്ന ഈ വീഡിയോ വിദേശത്ത് നിൽക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്. റൈറ്റ് പോയി ചിറയൻകീഴാണ്, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെ കൊല്ലം ആലങ്കോട് അങ്ങോട്ട് പോകും. സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആറ്റിങ്ങൽ ജംഗ്ഷനിലോട്ട് ബസ് സ്റ്റാൻഡിലോട്ടൊക്കെ പോകുന്ന റോഡാണ്. ഇത് നമ്മുടെ വീരളം ക്ഷേത്രമാണ് ഈ കാണുന്നത്. ആറ്റിങ്ങലത്തെ പ്രശസ്തമായിട്ടുള്ള വീരളം ക്ഷേത്രമാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ ആറ്റിങ്ങലത്തെ ഹൃദയഭാഗമായ കച്ചേരി നല്ല ജംഗ്ഷൻ. പിന്നെ ഇവിടെ ഇപ്പോൾ വന്നൊരു വ്യത്യാസം, മൈജി ഫ്യൂച്ചർ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് മൈജി ഫ്യൂച്ചർ. നമുക്ക് കറങ്ങി വന്ന് കാണിച്ചിരുന്നത് മൈജി ഫ്യൂച്ചറിന്റെ ഷോറൂം ഇവിടെ ഇന്നു ഓഡിറ്റോറിയത്തിന്റെ ആ ഭാഗത്താണ്. ഇപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ കല്യാൺ സിൽക്സ് ഉണ്ട്. നമ്മൾ ഞാനിപ്പോൾ ആലങ്കോട് ഭാഗത്തോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. രാമചന്ദ്രനുണ്ട്. ഇത് ഭയങ്കര ഒരു ഒരു വേസ്റ്റ് ആയിട്ടുള്ള സാധനം എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരു കസ്റ്റമർ സർവീസ് എന്ന് പറയുന്ന സംഭവം അവിടെ ഇല്ല. പല വട്ടമായി ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ അവിടെ ചെന്ന് എനിക്ക് അനുഭവം ഉണ്ടായതാണ്. അവിടുത്തെ സെയിൽസ് ഗേൾ ഒരു ഭയങ്കര ആറ്റിറ്റ്യൂഡാണ് അവർക്ക്. നമ്മൾ വേണമെങ്കിൽ നിങ്ങൾ സാധനം വാങ്ങിച്ചോ, നമുക്ക് അവിടെ ഒന്നും ഒരു ബന്ധമില്ല എന്നുള്ള രീതിയിലുള്ള കുറച്ച് സ്റ്റാഫുകളാണ് നിർത്തിയത്. അവിടെ സ്റ്റാഫാണ് ആ കമ്പനിയുടെ ആ ഒരു ഷോപ്പിന് പേര് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. You turn അടിക്കാം, ഇനിയിപ്പോൾ ഇവിടെ ബ്ലോക്ക് ആവും. ഞാനിപ്പോൾ you turn അടിക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് ബ്ലോക്ക് ആകും. കാരണം റോഡ് വളരെ ചെറുതാണ് ഇവിടുത്തെ. നമുക്ക് പറയുമ്പോൾ പോസിറ്റീവും നെഗറ്റീവും പറയണമല്ലോ. കണ്ടോ ഹോൺ അടിക്കുന്നുണ്ട് ബാക്കിൽ. ഞാൻ ഇവിടെ നിന്ന് you turn തിരിയുന്നുണ്ട് അവിടെ ഹോൺ അടിക്കുന്നത്. കാര്യം അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ആക്കിയിട്ടേക്കുന്നു. നമ്മുടെ നാടിനെ കുറിച്ച് നെഗറ്റീവും പോസിറ്റീവും പറയണമല്ലോ. വളരെ കഷ്ടിച്ചാണ് ഇതുവഴിയൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ട് പോണത്. ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ട്, വിനായക ടെക്സ്റ്റൈൽസ്. അത് ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ബിൽഡിംഗ് ആണ്. അത് നമ്മുടെ ആറ്റിങ്ങൽ എത്തുന്നു എന്ന് നമുക്ക് നമ്മുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ആ ബിൽഡിംഗ് ആണ്. നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന പായൽ പിടിച്ച ബിൽഡിംഗ് ഇല്ലേ, അത് എനിക്ക് ഞാൻ പറയുന്നത് അത് ഒരിക്കലും വൃത്തിയാക്കണ്ടെന്നാണ്. കാര്യം അത് വൃത്തിയായി കഴിഞ്ഞാൽ ആറ്റിങ്ങലിന്റെ ഒരു ഐഡന്റിറ്റി പോകും. നമ്മൾ പഴയ പണ്ട് തൊട്ടേ കാണുന്ന ഇങ്ങനെ തന്നെയാണ്. ഞാൻ ജനിച്ച അന്നോട്ട് കാണുന്ന കളർ ഇതാണ്.
ആ പ്ര- ആ വിനായക കട, പ്രതിഭ ടെക്സ്റ്റൈൽസ് ഒക്കെ വരുന്നില്ലേ, ആ ഒരു ബിൽഡിങ്, അതൊരു കിടിലം സംഭവം. ഇതാണ് നമ്മുടെ ആറ്റിങ്ങലിന്റെ ഐഡന്റിറ്റി വേണമെങ്കിൽ പറയും ഈ സാധനം. ഇവിടെ എത്തുമ്പോൾ നമ്മൾ ആലങ്കോട് കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് അറിയാം അതാണ് ആറ്റിങ്ങൽ എന്ന്. ഇതാണ് നമ്മുടെ ആറ്റിങ്ങൽ കോടതിയിലേക്ക് കയറി പോണ ഒരു വഴി ഇതാണ്. പിന്നെ അതോ ആ ബസ് കയറി പോണത് വേണ്ട, അതാണ് നമ്മുടെ സ്വന്തം ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇതാണ് നമ്മുടെ ആറ്റിങ്ങൽ ബസ് സ്റ്റോപ്പ്. ഇതാണ് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് കോളേജ്, ആറ്റിങ്ങൽ കോളേജിലേക്ക് പോകാം. ഇത് നമ്മുടെ നേരത്തെ ആറ്റിങ്ങൽ പാലസിലേക്ക് പോകണം. ആറ്റിങ്ങൽ പാലസ് റോഡാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ട്രിവാൻഡ്രം കഴക്കൂട്ടം പോകുന്ന മെയിൻ റോഡ്. അത് കഴിഞ്ഞ് നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞാൽ അടുത്ത നൊസ്റ്റാൾജിക് പ്ലേസ് ആണ് നമ്മുടെ K S R T C bus stand. അവിടെ വലിയ ഡെവലപ്മെന്റ് വല്ലതും ഉണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഷെഡ് കുറച്ചുകൂടിയൊക്കെ പുതുക്കി കേട്ടോ, അത് ഡെവലപ്മെന്റ് തന്നെയാണ്. K S R T C shed change ആയി, ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പണ്ട് കുറെ മൂന്നാല് കമ്പി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ അടുത്ത് നമ്മുടെ മൂന്നുമുക്ക് ജംഗ്ഷനിലാണ് പോണത്. ഫിസ, പണ്ട് നമ്മൾ ഡ്രസ്സ് എടുക്കുന്ന ഷോപ്പാണ് ഫിസ. ഇത്ര ഇവിടെ ഒരു മാരുതിയുടെ ഷോറൂം വന്നിട്ടുണ്ട്, ഫിസ വന്നിട്ടുണ്ട്. എത്ര കെ എഫ് സി വന്നാലും ഇനിയിപ്പോൾ ചിക്കിങ് വന്നാലും, ദാ ഇവിടെ ഒരു ചിക്കിങ് ഉണ്ട്, ചിക്കിങ് വന്നാലും യവന്മാരെ തോപ്പിക്കാൻ ആരുമില്ല കേട്ടോ. ദാ ഈ ഇരിക്കുന്നുണ്ട ചിക്ക് പോപ്പ്, യവന്മാരെ തോപ്പിക്കാൻ ആരുമില്ല, ഇന്ന് വരെ ആരുമില്ല. കാര്യം കിട്ടില്ല ടേസ്റ്റാണ് അവന്മാരുടെ ഫ്രൈഡ് ചിക്കൻ എന്ന് പറയുന്നത്. പോപ്പ് കാണുമ്പോൾ ചെറുതാണെങ്കിലും കിട്ടുക്ക് സാധനമാണ്. ആ, പിന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. കെ എഫ് സി എന്നൊക്കെ നമ്മൾ സാധനം വാങ്ങുന്ന പൈസക്ക് ഒരേ ഡബിൾ വാങ്ങിക്കാം. ഇതാണ് നമ്മുടെ മൂന്നൂക്ക് ജംഗ്ഷൻ. അപ്പൊ ഇതോടുകൂടി നമ്മുടെ ആറ്റിങ്ങൽ എന്ന് പറയുന്ന നഗരം ഇവിടെ തീരുന്നില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മൂന്നൂക്ക് വലിയ ഒന്ന്, ഇത് എം ആർ എഫിന്റെ ഷോറൂം, അവിടെ ഒരു ഒരു മന്തിക്കട അവിടെ വന്നിട്ടുണ്ട് നന്ദിരത്തിന്റെ അപ്പുറത്ത്. ഇത് വലിയ ഒന്ന് താലൂക്ക് ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. അപ്പൊ ഇനി ഒരുപാട് വലിച്ചു നീട്ടി ഞാൻ കുളമാക്കുന്നില്ല. അപ്പൊ ഇതാണ് നമ്മുടെ നാടിന്റെ കാഴ്ചകൾ. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്ര കാഴ്ചകളാണ് എന്റെ നാടിനെ കുറിച്ചുള്ളത്. അപ്പൊ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടി ബോറടിപ്പിക്കുന്നില്ല. ജസ്റ്റ് ട്രാവൽ ചെയ്ത് വന്ന സമയത്തുള്ള ആറ്റിങ്ങൽ സിറ്റിയാണ് നിങ്ങളിപ്പോ കാണിച്ചത്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. അല്ല, ബൈ ബൈ.